दया मक्कल अलरी भारत है रात्रि के ना दया मक्कल आप बुरा क्या दिल कर रहे हैं प्लीज इधर रात्रि ना मर होरी बीच चरना देर दे सत्य उन्हें उन्हर भी निभाने स्वतंत्र दिया बोलिया देर घोर यहाँ पर सरन छस्त भी रजस भी थोर यहाँ पर सरन छस्त भी जिला जनरेशन है थरण जीवचा घटिगले �

क्योंकि क्या नहीं अंधवर्ण दिया नहीं देवतों के प्रार्थी किन्हें प्रार्थना के कत्ता विन्द रात्रि दिन थोड़ी गया लाइस बिथाईस राजस बिथाईस येस बिथाईस राइस बिथाईस लाइस बिथाईसी एंटाइसी लाइस बिथाईसी अजस बिथाईसी अजस बिथाईसी राजस बिथाईस लाइटाइस ओस बिथाई

you should be

കൈവച്ച് പ്രാർത്ഥിക്കാനുള്ള അഭിഷേകമുള്ളവർ കൈവച്ച് പ്രാർത്ഥിക്കാനുള്ള അഭിഷേകമുള്ളവർ യേശുവിന്റെ നാമത്തിൽ അവരുടെ അവരുടെ അഭിഷേകത്തെ അഭിഷേകത്തെ ചെയ്യുക ചെയ്യുക നാമത്തിൽ കുടുംബങ്ങൾ ദയവായി മുമ്പിലേക്ക് വന്ന് ഈ പെൺകുഞ്ഞുങ്ങളെ പ്ലസ് ചെയ്യുക അവരുടെ അഭിഷേകത്തെ പകരുക ചില കുഞ്ഞുങ്ങളുടെ കെട്ടിയ കെട്ടുകൾ ഇന്ന് രാത്രി അഴിച്ചുവിടുകയാ അഴിച്ചുവിടുക അടിച്ചു വിടുകയാ അടിച്ചുവിടുക യേശുവിന്റെ നാമത്തിൽ അരിച്ചുവിടുകയാണ് ചില രോഗങ്ങൾ പിശാച് കൊണ്ടുവന്നിട്ട ചില രോഗങ്ങൾ ബാഹിയെ കെട്ടിയ ചില പോരാട്ടങ്ങൾ ഇന്ന് രാത്രി യേശുവിന്റെ നാമത്തിൽ യേശുവിന്റെ നാമത്തിൽ യേശുവിന്റെ നാമത്തിൽ ഈ രാത്രി ഹഴിയുകയാണ് ഈ രാത്രി ഹഴിയുകയാണ് അനായണ്ടി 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 റിലീസ് ആയിുകയാണ് അഭിഷേകം റിലീസ് ആയിുകയാണ് റെയ് ജസ്റ്റ് വിക്ടോറിയസ് ആൾ ബി നൈസസ് വിക്ടോറിയസ് ആൾ ബി നോറിയാ മസീ അന്റാനിയ थोरट आहे थोट आहे थोरट आहे आहे थरोट आहे थोडा आहे ธರಣะ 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 షహబద జనగ సిహర ఇదివరే అభిషేకం ప్రాబికాతవర్ అభిషేకత నిరయతే అన్యభాషగలని నిరయతవర్ అన్యభాషగలని నిరయతే యవనకార్ కృపావరనల జొలికన్ పోగయ ప్రవాద జనమార్ ఎడునేకం పోగయ సువిశาศకులమార్ ఎడునేకం పోగయ వెలిపాడు నీ കാണన్ పోగయ దర్శనంగలు కురకన్ పోగయ ప్రవజన శిశృష చెయ్య సువిశేశ వేల చెయ్య బిషనరి వేల చెయ్య దైవం నిన్న అభిషేకం జయగయ നിന്റെ മെഹൻ ഒരു പ്രവചനത്തിന്റെ അഭിഷേകം ഇന്ന് രാത്രി പകരുകയാ നിനക്ക് ദൈവം തരാൻ പോകുന്ന ചില കാഴ്ചപ്പാടുകൾ നിനക്ക് ദൈവം തന്ന ചില വിഷൻസ് ദർശനങ്ങൾ അത് ഫുൾഫില്ല് ചെയ്യേണ്ടതിനായി നിന്റെ ഉള്ളിലെ കൃപാവരങ്ങൾ ചൊലിപ്പിക്കാൻ ഇന്ന് രാത്രി ദൈവാ मगने निने थोड़ी गया निनने थोड़ी गया खमार दस पी ठाइ सस राक्षास बी ठाइ सस ेल पी नाई सठाइ सस थरटै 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 अब अब थोरटे

தீபிடிச்சு ஆயிரக்கணக்கின் എന്റെ മകനെ ഞാൻ അനോയിന്റ് ചെയ്ത് പ്രാർത്ഥിക്കുന്നു അനോയിന്റ് ചെയ്ത് പ്രാർത്ഥിക്കുന്നു പോരായ്മകൾ മുഴുവൻ കുഴിച്ചു മൂടപ്പെടുകയാ പോരായ്മകളെ മറക്കത്തക്കവണ്ണ നീ ഒന്നിഷിക്തനായി മാറുന്നു Spit us. ഇന്ത്യയിൽ പകുതിയിൽ കൂടുതൽ പെർസെൻറ്റേജ് യൂത്ത്സാണ് ഞാൻ നോർത്ത് ഈസ്റ്റിൽ ചെന്നാൽ ഇതിനേക്കാൾ കൂടുതൽ യൂത്ത്സാണ് ഓടി വരുന്നത് പകുതിയേക്കാൾ കൂടുതൽ ഇന്ത്യയിൽ അറുപത്തിരണ്ട് പെർസെൻറ്റേജ് യൂത്ത്സാണ് അവരെ നമുക്ക് പിടിക്കണം നിങ്ങൾക്ക് പറ്റും നിങ്ങൾക്കേ പറ്റൂ നിങ്ങൾക്കേ പറ്റൂ നിങ്ങൾക്ക് പറ്റും പറ എനിക്ക് പറ്റും എനിക്കേ പറ്റൂ എന്ന് പറ ചെറുപ്പക്കാരെ തുടങ്ങെ ചെറുപ്പക്കാർ വേണം അമ്മക്കാർ ശരിയല്ല കവി ചെറുപ്പക്കാരെ തുടങ്ങെ ചെറുപ്പക്കാർ വേണം നിങ്ങളിൽ നിന്ന് ശക്തന്മാരായ വർഷിപ്പ് ലീഡേഴ്സ് എഴുന്നേക്കാൻ പോവാ നിങ്ങൾ ശക്തന്മാരായ പ്രവാചകന്മാരെ കാണാൻ പോവാ നിങ്ങളുടെ നടുവിൽ നിന്ന് പ്രോഫറ്റസ് എഴുന്നേക്കാൻ പോവാ ആ നിങ്ങളുടെ നടുവിലുണ്ട് അവരെ പൊക്കാന വെൺമണി ക്രൂസൈഡ് കർത്താവ് നിങ്ങളെ അതിനു വേണ്ടി ഉപയോഗിക്കാൻ പോവാ ഒത്തിരി പേര് സ്നാനജലത്തിൽ ഇറങ്ങാൻ പോവാ പറ്റും നിങ്ങൾ നിങ്ങൾ മറ്റുള്ളവരെ ആകർഷിക്കുന്നവരായി മാറും നിങ്ങൾക്ക് അങ്ങനൊരു അഭിഷേകം തയ്ക്കും തരാൻ പോവാം കാന്ത ഇരുമ്പിനെ ആകർഷിക്കുന്ന പോലെ നിങ്ങൾ ആയിരങ്ങൾക്ക് ഇൻഫ്ലുവൻസ് ആയി മാറാൻ പോവാം ഞാൻ അങ്ങനെ അങ്ങ് ബ്ലസ് ചെയ്യുക കേട്ടോ ആയിരങ്ങൾക്ക് ആയി മാറാൻ പോവാം അങ്ങനെയുള്ള കുറെ ചെറുപ്പക്കാർ ഇവിടെ വന്ന് നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയുള്ളവരല്ല നിങ്ങൾ അവന് വേണ്ടിയുള്ളവരാ എനിക്കറിയാം സമയമൊക്കെ പോയെന്ന് എനിക്കറിയാം എന്നാലും സാറിയില്ല നിങ്ങളെ കർത്താവ് ഉപയോഗിക്കുക നിങ്ങളാകർഷിക്കുക ഒത്തിരി പേര് നിങ്ങൾ പറയും വാ ഞാൻ പ്രാർത്ഥിക്കാം അത്ഭുതം ചെയ്യും പല ഭാഷകൾ അറിയാവുന്നവർ ഇതിൻ്റെ അകത്ത് കാണും ഇംഗ്ലീഷും ഹിന്ദിയുമൊക്കെ അറിയാവുന്നവരുണ്ട് അതുകൊണ്ട് നിങ്ങൾ ആ ഭാഷകൾ യൂസ് ചെയ്യണം എന്നെപ്പോലെ നിങ്ങൾ സ്ട്രഗിൾ ചെയ്യരുത് നിങ്ങളുടെ ഭാഷ നിങ്ങൾ ഇമ്പ്രൂവ് ചെയ്ത് പുറത്തെടുക്കണം എന്നിട്ട് നിങ്ങൾ തൊടണം ഇന്ത്യയെ തൊടണ നിങ്ങൾ എഴുതി വച്ചോ വെൺമണി ക്രൂസൈഡ് ട്രാൻസ്ലേറ്റ് ചെയ്ത് പല ഭാഷയിലേക്ക് പ്രസംഗിക്കുന്ന ഒരു സമയം വരാൻ പോവാം അതിൻ്റെ അർത്ഥം എന്താണെന്നറിയുക പല ഭാഷക്കാരെ ദൈവം ഇവിടെ കൊണ്ടുവരും കേട്ടവർ തന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ഗതികളിലേക്ക് പോകാതെ അപ്പുറത്തുള്ള ദിക്കുകളിലേക്ക് പലായനം ചെയ്യാൻ അഭിഷേകമുള്ള അന്ത്യോക്യാ സഭയുടെ അഭിഷേകം ഇന്ന് രാത്രി ജനത്തിൻ്റെ മേൽ ദെയ്യം പകരട്ടെ നിങ്ങളെല്ലാം മിഷണറിമാരായി മാറണം ഇതിനകത്ത് സ്നാനപ്പെടാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ എത്രയും വേഗം സ്നാനപ്പെടാം ഇതുവരെ സ്നാനപ്പെടാത്ത ആരെങ്കിലും ഉണ്ടെങ്കിലൊന്ന് കയ്യുറത്തിപ്പിടിച്ചേ ഞാനൊന്ന് കാണട്ടെ ഇതുവരെ ഞാൻ ബാപ്റ്റിസ്റ്റ് എടുത്തിട്ടില്ല ഒന്ന് കയ്യുർത്തിപ്പിടിച്ചേ ഞാനൊന്ന് കാണട്ടെ പ്രാർത്ഥിക്കാൻ വേണ്ടിയാ എനിക്ക് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം തലയ്ക്ക് മുകളിലെ കയ്യുർത്തിപ്പിടിച്ച് അങ്ങ് പുറകിലാരെങ്കിലും ബാപ്റ്റിസ് എടുക്കാതെ ഉണ്ടെങ്കിൽ കൈയുയർത്തിപ്പിടിച്ച് ധൈര്യത്തോടെ എന്നോട് ചേർന്ന ആ കയ്യുർത്തി ഒരു അമ്മച്ചി അവിടെ ഒരു കൊച്ചിനെയൊക്കെ കൈപ്പിടിച്ചുകൊണ്ട് കയ്യുർത്ത് ഞാൻ കാണുന്ന ഒരു സിസ്റ്റർ ആ പുറകെ ആ പുറകെ കൈയൂർന്ന് ഒരു ഫ്രണ്ടിലോട്ട് നടന്നു വന്ന് കൈ വെച്ച് പ്രാർത്ഥിക്കാൻ പോവാണ് ഇവിടെ എത്ര പേരുണ്ട് വൺ ടു ത്രീ കയ്യുർത്തി ഒരൊന്നുകൂടെ കയ്യുത്തിപ്പിടിച്ച് ഞാനൊന്ന് കാണട്ടെ ഫോർ ഫൈവ് സിക്സ് സെവൻ എയ്റ്റ് നയൻ ടെൻ ലെവൻ ട്വൽവ് തേർട്ടീൻ ഫോർട്ടീൻ ഫിഫ്റ്റീൻ സിക്സ്റ്റീൻ പത്ത് പതിനാറ് പേരുടെ കൈ ഉയരുന്നു യേശുവിൻ്റെ നാമത്തിൽ ഞാൻ അവർക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കാൻ പോവാണ് ഞാൻ അവർക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിച്ചോട്ടെ അവർക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിച്ചോട്ടെ യേശുവിൻ്റെ നാമത്തിൽ യേശുവിൻ്റെ നാമത്തിൽ എനിക്കറിയാം സമയം പാസ് നോ പറയുന്നത് ഈ പരസ്യമായിട്ട് ഞാൻ ചോദിക്കുമ്പോൾ എങ്ങനെ പാസ് നോ പറയുന്നത് സമയം പോയത് എനിക്കറിയരുതോ എനിക്കറിയാം എനിക്കറിയാം പക്ഷേ ഈ പത്ത് പതിനാറ് പേര് ഇട്ടേച്ച് ഞാനങ്ങനെ പോകും യേശുവിൻ്റെ നാമത്തിൽ മനതിൻ്റെ പേരെന്താണ് ഇഞ്ഞോട് കയറി വന്നേ ആ കയ്യുർത്തിയവർ ഇവിടെ നിന്ന് കയറിയാ ചെറുപ്പക്കാർ ഇവിടന്ന് കയറി യേശുവിൻ്റെ നാമത്തെ ഇത്രയും വലിയ സ്റ്റേജ് ഇട്ടിട്ട് സ്പേസ് കളയുന്ന എന്തിനാണ് സഹോദരിമാരെ കയ്യുത്തിവർ ഒന്നുകൂടെ കയ്യുർത്തി പിടിച്ച് ഇതുവരെ കൈയുർത്തി നമ്മൾ സ്നാനപ്പെടാ കയ്യുത്തിയവരൊന്ന് കയ്യുത്തി അവരിഞ്ഞോട് കയറി വന്നേ ഞാൻ അവർക്ക് ഒന്ന് പ്രാർത്ഥിക്കണം ആരും ഇപ്പോൾ പോകരു ജസ്റ്റ് വൺ ഓർ ടു മിനിറ്റ്സ് ഒന്നോ രണ്ടോ മിനിറ്റ് പ്രാർത്ഥിച്ച് ആശീർവാദം പറയാൻ പോകുക സ്നാനപ്പെടാനുള്ളവർ സ്റ്റേജിലേക്ക് കയറി യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കാൻ പോവാം കെ ബി അവരെയൊന്ന് പാടിക്കാൻ ഐ ഹാവ് ഡിസൈഡ് ടു ഫോളോ ജീസസ് I have decided to follow Jesus. I have decided to I have decided to follow Jesus. No turning back, no turn. Turning back, no turning back. The world behind me, the cross before me. The world behind me, the cross before me. The world behind me, the cross before. No turning back. സഹോദരങ്ങളെ ഉറ്റവരുടെ ഇവർ നഷ്ടപ്പെട്ട് കൺമുമ്പിൽ രക്തത്തിൽ പിടഞ്ഞു മരിച്ചു മണിപ്പൂരി ബാക്കിയുള്ളവരോട് ഞാൻ ഈ പാട്ട് പാടാൻ പറഞ്ഞപ്പോൾ അവർ കരയുക പാട്ട് വരുന്നില്ല ഒരു വരി വരുന്നുണ്ട് ഐ ഐ ഭർത്താവിന്റെ കുരുതി കൊടുത്തിട്ട് ഭാര്യ ഒറ്റയ്ക്ക് കരഞ്ഞ പാടുന്നേ ഇതാ ഒറിജിനൽ വരി പ്രിയപ്പെട്ടവർക്ക് വേണ്ടി കൈ ഇങ്ങോട്ടൊന്ന് ഉയർത്തിപ്പിടിച്ച് ഇവരെ ഒന്ന് അനുഗ്രഹിച്ച് പ്രാർത്ഥിച്ച് കൊച്ചു പിള്ളേർ ഉണ്ട് കേട്ടോ അവരെല്ലാം ഇവിടെ വന്നിരിക്കുന്നത് കർത്താവ് തോട്ടപ്പെട്ടോ ഇവരെല്ലാം ഒന്ന് പ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കാൻ പോവാ യേശുവിൻ്റെ നാമത്തിൽ ഈ യൗവനക്കാരെ യുവതി യുവാക്കന്മാരെ ദൈവദാസന്മാരിങ്ങനെ വന്നിട്ട് ഇവരെ ഒന്ന് കൈവെച്ച് ജസ്റ്റ് പ്ലസ് ചെയ്ത് ഇവർ സ്റ്റേജിൽ കയറി നിൽക്കുക തന്നെ ഒന്ന് കൈവച്ച് യേശുവിൻ്റെ നാമത്തിൽ കൈവെക്കാൻ കൃപയുള്ള ദൈവദാസു നിങ്ങളുടെ കൈയ്യിലോട്ട് ഉയർത്തിപ്പിടിച്ച് ഇവരെല്ലാം സ്നാനമേൽക്കണം ഇവരിൽ നിന്ന് വർഷിപ്പ് ലീഡേഴ്സ് എഴുന്നേറ്റും ഇവരിൽ നിന്ന് അഭിഷേകമുള്ളവർക്കും ഇപ്പോ ഞങ്ങൾ ഇവരെ കൈവച്ച് പ്ലസ് ചെയ്യുന്നു അവരെ വേഗം സ്നാനമേറ്റ് യേശുവിനോട് ചേരട്ടെ ലോഡ് അവരുടെ ഭാവിരുത് യേശുവിന്റെ നാമത്തിൽ ഞങ്ങൾ അവരെ ഈ ഈ കുഞ്ഞുങ്ങളെല്ലാം മക്കളെല്ലാം യേശുവിന് സ്വന്തമാകട്ടെ അവരെല്ലാം കർത്താവിന്റെ സാന്നിധ്യം കൊണ്ട് നിറയട്ടെ ഈ മകൾ യേശുവിന് സ്വന്തമാണേ സ്വന്തമാണേ സ്വന്തമാണ് ഈ കുഞ്ഞുങ്ങൾ സ്വന്തമാണേ സ്വന്തമാണ് കൈവച്ച് ബ്ലസ് ചെയ്യുന്ന യേശുവിന്റെ നാമത്തിൽ ഞങ്ങളീ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു അവരുടെ തീരുമാനം തീരുമാനമായി നിൽക്കട്ടെ അവർ യേശുവിന് സ്വന്തമായി മാറട്ടെ അവരെ ചുറ്റിപ്പറ്റിയിരുന്ന മുഴുവൻ ഭാഷങ്ങളെയും ഇന്ന് രാത്രി ഞങ്ങൾ അറുത്ത് കളയുക അവർ സ്നാനമേറ്റ് യേശുവിനോട് ചേരട്ടെ അവരുടെ വീട് മുഴുവൻ വിടിവിക്കപ്പെടട്ടെ യേശുവിൻ്റെ നാമത്തിൽ അവരുടെ റിലേറ്റീവ്സ് വിടിവിക്കപ്പെടട്ടെ ആക്ട് സിക്സ്റ്റീനിൽ ഞങ്ങൾ വായിക്കുന്നു പോള് പറയുന്നു ഞങ്ങൾ എല്ലാവരും ഇവിടെയുണ്ട് ആമ ഞങ്ങൾ എല്ലാവരും ഇവിടെയുണ്ട് ഞാൻ ഇവരെ നോക്കി കമാൻഡ് ചെയ്യുന്നു ഇവരുടെ വീട് മുഴുവൻ വിടിവിക്കപ്പെടട്ടെ

ಕೇರಳ ತಮಿಳ್ನಾಡು ಕರ್ನಾಟಕ ಆಂಧ್ರ ಗೋವಾ ಮಹಾರಾಷ್ಟ್ರ ಸತ್ತೀಸ್ಗಡ್ ಒರೀಸಾ ಗುಜರಾತ್ ಮಧ್ಯ ಪ್ರದೇಶ್ ಜಾರ್ಖಂಡ್ ಬೆಂಗಾಲ್ ಸಕ್ಕಿಂ ಉತ್ತರ ಪ್ರದೇಶ ರಾಜೀಹಾರ್ ಅರುಣಾಚಲ್ ಅಸ್ಸಾಂ ಮೇಘಾಲಯ ನಾಗಾಲಾಂಡ್ ಮಣಿಪುರ್ ಮಿಸೋರಾ ತ್ರಿಪುರ ಡಲ್ಹಿ ಹರಿಯಾಣ ಪಂಜಾಬ್ ಉತ್ತರಾಚಲ್ ಹಿಮಚಲ್ ಜಮ್ಮು ಕಶ್ಮೀರ್ Só